എങ്ങനെയുണ്ട്?
നല്ലായിരുന്നു, നല്ലായിരുന്നു, നല്ല മൂവിയായിരുന്നു. Second half was exceptionally good,
Climax ഒരു
very interesting, നല്ല
മസ്റ്റ് തിയേറ്റർ വാച്ച് എക്സ്പീരിയൻസ് ആയിട്ടുണ്ടല്ലേ?
ആണ് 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 ഡെഫിനറ്റ്ലി തിയേറ്റർ വാച്ച്. നല്ല.
ചേച്ചി, എങ്ങനെയുണ്ട് ചേച്ചി?
അടിപൊളിയായിരുന്നു. ആഹ് മൊത്തത്തിൽ ഉഷാറായിരുന്നു. അവനി നന്നായി ചെയ്തു. ആഹ് പടവും അസാധ്യമായി ചിത്രീകരിച്ചിട്ടുണ്ട് Jithin. Hats off to Jithin. Jithin and team എല്ലാ, ടോബി ആണെങ്കിലും എല്ലാരും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ഹാർഡ് വർക്കിനുള്ള ഫലമെല്ലാം കിട്ടി.
ഏ
ആ ഹാർഡ് വർക്കിനുള്ള ഫലമെല്ലാം കിട്ടി.
അയ്യോ, നൂറ്റൊന്ന് ശതമാനം. ന- നല്ല നയൻ വൺ സിക്സ് പടമാണ്, പോയി കാണണം.
ഇതിപ്പോ ajayante randam മോഷണത്തിന് എ ആർ എമ്മിലേക്ക് ഒരു പാൻ ഇന്ത്യൻ movie കൺസെപ്റ്റിലാണ്. അത് ശരിക്കും വർക്കൗട്ട് ആയോ?
ശ- ശരിക്കും ആ ഒരു എഫേർട്ടിനുള്ള റിസൾട്ട് എല്ലാം പടത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ അത് അത് എനി- എനിക്കും ഒരുപാട് അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ്. എന്റെ മകള് ആ, അവളുടെ സീൻസിലൂടെ ഈ സിനിമ തുടങ്ങുകയാണ്. അപ്പൊ അവളുടെ ആ, ജ- യാത്ര കാണുമ്പോൾ വളരെ സന്തോഷമാണ് ഈ സിനിമയോടൊപ്പം.
ഇത് മകളാണ് മെയിൻ അഭിനയിച്ചത്?
അതെ അതെ, മോളാണ് ചെയ്തത്.
എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സൂപ്പർ ഫിലിം ആയിരുന്നു. പിന്നെ എനിക്ക് ത്രീ ഡിയും കൂടി കണ്ടാൽ കൊള്ളാമെന്നുണ്ട് ഇതിന്റെ. എന്തായാലും ഞാൻ ത്രീ ഡിയും കാണും. പിന്നെ എന്റെ സീൻസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുകയും ചെയ്തു.
ശരിക്കും അവള് പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ. ആഹ് ഈ എന്നോട് പറഞ്ഞു, അമ്മേ ഇത്രയും നന്നായിട്ട് എന്നെ കാണിക്കും. കാരണം എഡിറ്റഡ് വേർഷൻസ് ആയതുകൊണ്ട് അവള് ചെറുതായിട്ട് കുറച്ച് അഭിനയിച്ചിട്ടുള്ളൂ, രണ്ട് മൂന്ന് ദിവസം ചെയ്തിട്ടുള്ളെങ്കിലും സിനിമയുടെ നല്ല നല്ല രസമായ ഭാഗങ്ങളിൽ അവളെ ആ, കാണിച്ചിട്ടുണ്ട് ശരിക്കും ജിതിൻ. അതിന് ഒരുപാട് thanks ജിതിന്റെ അടുത്ത്. Thank you.
ഇതിപ്പോ ചേച്ചി മോളെങ്ങനെയാ ഈ സിനിമയിലേക്ക് എത്തിയത്?
അവള് അവള് എട്ട് മാസം മുതൽ ചെയ്തു തുടങ്ങിയതാണ് സിനിമ. ഇപ്പൊ ഒരു പത്തിരുപത് സിനിമയായി. അപ്പൊ അതുകൊണ്ട് തന്നെ ആ, ഈ ച- ജിതിന്റെ ഈ സിനിമയിലും അവളെ കറക്റ്റായിട്ട് അവൾക്ക് ഇതിന് അനുയോജ്യമായി കൃതി ഷെട്ടിയുടെ ചെറുപ്പകാലം ആ ഒരു കഥാപാത്രത്തിനോട് അനുയോജ്യമായ മുഖമാണെന്ന് തോന്നിയിട്ട് തന്നെയായിരിക്കും ജിതിൻ വിളിച്ചത്. അതില് എന്റെ ആ, ഒരു എന്താ പറയാ കോണ്ടാക്റ്റോ പ്രസൻസോ ഒന്നും അല്ല, അവളുടെ കഴിവുകൊണ്ട് അവൾ നേടിയെടുത്ത ചിത്രങ്ങളാണ് എല്ലാം.
Thank you.
എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടം. അടിപൊളി സിനിമ, ഒരു രക്ഷയില്ല, അടിപൊളി, ഒരു സംശയമല്ല, അടിപൊളി പെർഫോമൻസ്. എല്ലാം മൂന്ന് ക്യാരക്ടേഴ്സും സൂപ്പറായിട്ട് ചെയ്തു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ തിയേറ്ററിൽ വന്ന് തന്നെ കാണാൻ ആ ഒരു വിഷ്വൽ ബ്യൂട്ടി എല്ലാം തിയേറ്ററിൽ കാണുമ്പോൾ ഭയങ്കര സൂപ്പർ ആയിരിക്കും. ഒരു രക്ഷയില്ല. ആ സ്ലോമോ ഒക്കെ വരുമ്പോ തന്നെ അടിപൊളി, എല്ലാരും വന്ന് കാണണം. സൂപ്പർ സിനിമ. പിന്നല്ലേ, എന്ത് ഡൗട്ടാ.
നല്ല വർത്ത് വാച്ചിങ് മൂവിയാണ്. ഒരു ത്രീ ടൈംസ് എങ്കിലും നമുക്കത് കാണാനുണ്ട്, പിന്നെ പിന്നെ വാച്ച് ചെയ്യാനുണ്ട്. ടോവിനോ ത്രീ മൂന്ന് തവണ വന്നെങ്കിലും മൂന്ന് ഡിഫറെന്റ് പേഴ്സൺ ആയിട്ടാണ് നമുക്ക് തോ- മൂന്ന് ഡിഫറെന്റ് ആൾക്കാരായിട്ട് തോന്നുന്നുണ്ട്.
ഇപ്പൊ എത്ര തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ട്?
ഞാനെന്നെ മൂന്ന് തവണ കാണും, എന്തായാലും മൂന്ന് തവണ കാണാനുണ്ട് അത്.
ഉണ്ട്.
ഓ, അടിപൊളിയാണ്, സൂപ്പറാണ്. മച്ചന് പൊളി പൊളി സൂപ്പറായിരുന്നു, അടിപൊളി.
മസ്റ്റ് തിയേറ്റർ വാച്ചിങ് മൂവിയായിട്ട് നമുക്ക്
മസ്റ്റ് തിയേറ്റർ വാച്ച് മസ്റ്റ്. ഞാൻ ടു ഡി ആണ് കണ്ടത്, ത്രീ ഡി കാണണം, ഇനിയും കാണണം, ഡെഫിനറ്റ് ആയിട്ട് ഇനിയും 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 കാണണം.
പിന്നെ കാണാം.
ആ, ഇത് സൂപ്പറാ, നല്ല കഥ, നല്ല അടിപൊളിയാ. സു- എനിക്ക് നല്ല ഇഷ്ടായി. റൈറ്റിങ്, ഡയറക്ഷൻ എല്ലാം, മ്യൂസിക് എല്ലാം സൂപ്പറാ. മാണിക്യം മറ്റേ മിഡിൽ വന്ന വൈഫ് നമ്മുടെ ആരാ അത്? ഏ? അല്ല അല്ല, മാണിക്യം.
മാണിക്യ.
യാ, ടോവിനോ അല്ല, ടോവിനോയുടെ വൈഫ്.
ആ, മനസ്സിലായി.
ആ യെസ്.
സുരഭി ചേച്ചി, സുരഭി ചേച്ചി കേട്ടോ.
ഏ സുരഭി ചേച്ചി. ആ സോയ്യോ, രക്ഷയില്ല. സുരഭി അടിപൊളി, സൂപ്പർ, വാവ്, സൂപ്പർ. ഓണം ഈ പറഞ്ഞ പോലെ നമുക്കത് ആ, പെട്ടെന്ന് നമ്മള് ആ, ഒറ്റയ്ക്ക് കാണുന്ന പോലെ അല്ല, ഇൻഡെപ്ത് ആയിട്ട് കുറെ മീനിങ് ഉണ്ട് അതില്. ഇഷ്- നല്ലോണം മീനിങ് ഉണ്ട്. ഇൻഡെപ്ത് ആയിട്ട് ഇൻഡെപ്ത് ഇഷ്ടംമാതിരി ഉണ്ട്. ടോവിനോ ആ, അത് പറയാൻ പറ്റില്ല. ചിലർക്ക് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടില്ല, നമുക്ക് പറയാൻ പറ്റില്ല. എനിക്കിഷ്ടായി, സൂപ്പറായി, നന്നായി.
അടിപൊളി.
ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏത് ക്യാരക്ടറാണ്?
ആ, മറ്റേ മണിയന്റെ ക്യാരക്ടർ.
മണിയന്റെ ക്യാരക്ടർ. അപ്പൊ ഇതിൽ തിയേറ്റർ എക്സ്പീരിയൻസ് എത്രത്തോളം ഉണ്ട്? ഇപ്പൊ ടു ഡി അല്ലേ കണ്ടത്?
ആ, ടു ഡി ത്രീ ഡി വൈകുന്നേരം ഈവനിങ് കാണുന്നുണ്ട്, നിൽക്കുക കാണാൻ വേണ്ടി.
ഉറപ്പായിട്ടും കാണും.
ആ, ഉറപ്പായിട്ടും കാണും.
ത്രീ ഡി കാണാനുള്ളതുണ്ട്.
ത്രീ ഡി കാണാനുള്ളതുണ്ട്.
അപ്പൊ ഈ മ- ഈ വർഷത്തെ ഓണം ടോവിനോ എടുത്തു.
എൻ- അതെ, എടുക്കും, ഉറപ്പായിട്ടും എടുക്കും.
നിങ്ങൾക്ക് എന്താ അഭിപ്രായം? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതിലാ?
മാണിക്കന്റെ മാണിക്കന്റെ.
മാണിക്യം. എന്നാ ഇഷ്ടപ്പെട്ടെ ഈ സിനിമയിൽ ഓവറോൾ റിവ്യൂ പറഞ്ഞത്?
ഏ ആ, അടിപൊളിയായിരുന്നു, കൊള്ളാം, പടം കൊള്ളാം.
തിയേറ്റർ എക്സ്പീരിയൻസ് എത്രത്തോളം ഉണ്ട്?
ഏ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, ലാഗൊന്നും അടിക്കുന്നില്ല, സൂപ്പറാണ്.
തിയേറ്റർ എക്സ്പീരിയൻസ് ഒരു മസ്റ്റ് തിയേറ്റർ വാച്ച് എന്ന് പറയാൻ പറ്റും
ആ, അതെ, കുഴപ്പമില്ല.
ഇതിനകത്ത് വേണ്ടി
എന്ന് പറഞ്ഞാല് ഞാൻ ഓർത്തില്ല, രാവിലെ ആറരയ്ക്ക് വന്നെ ഏതൊരു മുതലായി. കിടുപ്പം പറഞ്ഞ കിടുപ്പം പടം. ടോവിനോയുടെ കരിയർ ബെസ്റ്റാണ്. അതായത് ഗുരുവിന് രണ്ടാമത്തെ കഥാപാത്രം മണിയൻ എന്ന് പറഞ്ഞ ഒരു കള്ളന്റെ കഥാപാത്രമുണ്ട്. സൂപ്പർ എന്ന് പറഞ്ഞ പുള്ളി എടുത്തേക്കുന്ന എഫേർട്ട് അടിപൊളിയാണ്. ആക്ഷനും പുള്ളിയുടെ ജോമൻ ഡിയോന്റെ ഡി ഒ പി എല്ലാം കിടുക്കിടുപ്പം പടം. എന്നത് ഇപ്രാവശ്യം എന്തായാലും ടോവിനെ തൂക്കി, ഓണം തൂക്കി ഉറപ്പാണ് കേട്ടോ. സൂപ്പർ പടം.
നല്ല സിനിമയായിരുന്നു, അടിപൊളി സിനിമയായിരുന്നു, കൊള്ളായിരുന്നു.
ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതാ?
മണിയറ.
മണിയൻ.
ആ,
ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് എത്രത്തോളം ഉണ്ട്?
നന്നായിട്ടുണ്ട്, നല്ല സിനിമ.
ഇനിയിപ്പോ വരുന്ന പ്രേക്ഷകരോട് മസ്റ്റ് തിയേറ്റർ വാച്ച് എന്ന് പറയും.
ആ, എന്തായാലും കണ്ട സിനിമ ത്രീ ഡി തന്നെ കാണണം.
കിടുക്കാച്ചായി. കാരണം അവിടെ പോലീസുകാരുടെ സിനിമ കണ്ടിട്ടുണ്ട്. പിന്നെ മിന്നൽ മുരളി, ഇത് വെറുതല്ല, ഇത് പക്ക ടോവിനോ മാസ് എന്റർടൈൻമെന്റ് പക്ക പടം. കാരണം ഇത് ഞാൻ ഒരു തള്ളാൻ വേണ്ടി പറയല്ല, അത് കാണണം. അത് പറയും ടോവിനോയിൽ ഇത് വെറൈറ്റി പടമാണ്, ബാക്കിയുള്ള പടത്തിന്റെ പോലല്ല. അത് ഈ എല്ലാ ഫിലിമെ കാട്ടി വെറൈറ്റി പടമാണ്, അടിപൊളി. അത് തമാശ ഉണ്ട്, കോമഡി ഉണ്ട്, പിന്നെ ഒരു B G M B G M music ഉണ്ട്. കിടക്കാച്ചി പക്ക കിടക്കാച്ചി, ഒരു കുഴപ്പമില്ല, നല്ല മാസ് പടം. ടോവിനോയുടെ പക്ക വെറൈറ്റി മാസ് പടം. ഞാൻ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ടോവിനോയുടെ വെറൈറ്റി പടം ആദ്യമായിട്ട് കാണുന്നുണ്ട്. കുഴപ്പമില്ല, നല്ല കിടക്കാച്ചി. ഇത് കയറും, ഇത് ഇപ്രാവശ്യം ഓണത്തിന് ഇത് കിടക്കാച്ചാവും, മാസാവും.
ടൊവിനോ ഹാറ്റ്സ് ഓഫ്, പുള്ളിയുടെ എഫേർട്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ആ, മണി എന്ന് പറഞ്ഞ ക്യാരക്ടർ പുള്ളി കിടിലായി ചേർത്തുണ്ട്. എന്തായാലും തിയേറ്ററിന്റെ നല്ല അടിപൊളി തിയേറ്റർ കാണണം. ത്രീ ഡി കാണാൻ പറ്റിയില്ല, ഒന്നുകൂടി ത്രീ കാണാൻ കൂടി കാണാൻ പറ്റുള്ളൂ.